ഞാൻ ഭയങ്കര ആവേശത്തിൽ അങ്ങനെ പ്രശ്നിച്ചുകൊണ്ട് നിൽക്കുന്നു ജനങ്ങളുടെ കയ്യടിയും ബഹളവും കാരണം ആകെ പ്രശ്നം നേര് പറയട്ടെ എന്റെ ഓരോ വാക്കിനും കൈയടി അതിന്റെ ഇടയിലെ ഞാൻ മൂപ്പരെ കണ്ടത് ഞാൻ കണ്ടുന്ന് മനസ്സിലാക്കിയപ്പോ തന്നെ മൂപ്പര് പാർട്ടി ഓഫീസിന് അകത്തെ ഒറ്റ വലിച്ചില്ല അപ്പൊ പിന്നെ എനിക്ക് ആവേശം മൂക്കാതിരിക്കൂ ഐ എൻ എസ് പി തിരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ പാതിമീശ വടിച്ചോളാം എന്ന് വീമ്പളക്കിയും മരക്കുന്നു എവിടെ എന്ന് ഞാൻ അട്ടഹസിച്ചു പിന്നാളുടെ പൊടി പോലും കണ്ടിട്ടില്ല അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു മോനെ

എവിടെയായിരുന്നാ പ്രഭാ വന്നിട്ട് ദിവസം എത്ര ആയി കരുവാ പ്രഭേ ഞാൻ പറഞ്ഞില്ല പറഞ്ഞില്ലേ തോറ്റതിന്റെ ചമ്മല് മാറിയിട്ടില്ലേ പ്രകാശ നിന്നോടാ പറഞ്ഞത് പാനു നീ എന്ന് വിളിക്കും വന്ന് ഊണ് പറഞ്ഞ നാട്ടിൽ ഇരുന്നാ ഞാൻ വിളിക്കാം മോനൊന്നും മിണ്ട കേട്ടോ ഇല്ല ഞാൻ ഒന്നും മാസം കാണുകല്ലേ നീ അച്ഛനെ ഒരു മിണ്ടാൻ എണീറ്റ് വാ അച്ഛൻ വിളിക്കുന്നു മറ്റവൻ എഴുന്നേറ്റ് പോയതിന് ശേഷം ഞാൻ വരാം മറ്റവനോ അവൻ എന്റെ നിന്നല്ലേറ്റ് പ്രവേ നിന്നോടാ പറഞ്ഞത് പൈസ കാലത്ത് അച്ഛനെ നിങ്ങൾ വിഷമിപ്പിക്കരുത് ഞാൻ വരാം പക്ഷെ അവനെന്നോട് മിണ്ടാൻ പാടില്ല തെരഞ്ഞെടുപ്പിനെ പറ്റിയോ എന്റെ മീശയുടെ കാര്യം അങ്ങനെ വല്ലോ പറഞ്ഞാൽ എനിക്ക് സമനില തെറ്റു നിന്നോട് മിണ്ടാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എണീറ്റ് വാ അവൻ എന്നെ നോക്കി ചിരിക്കാനും പാടില്ല എന്തോ നേടായത് നിങ്ങള് തമ്മില് ഏ ഇരുന്നൂ അച്ഛൻ എപ്പ വന്നു ഓ മഹാഭാഗ്യം ശബ്ദം ശബ്ദമൊന്നും കേട്ടല്ലോ ഏ അവൻ ഇച്ചിരി മീൻകുളം പോട് അമ്മേ ചോറ് കൂടുതൽ നല്ല ക്ഷീണം അമ്മേ നീ കഴിച്ചു എണീറ്റേ മോനെ ഒരു വിളമ്പിക്കും പറയാ ആ ഒരു തെരഞ്ഞെടുപ്പ് ആകുമ്പോ ഒരു പാറ്റ് ജയിക്കും ഒരു പാട്ട് തോക്കും എന്നാൽ ഇങ്ങനെ ഉണ്ടാവും തോൽവി എനിക്ക് ചോറ് വേണ്ടി പ്രകാശ ഇല്ലച്ചാ ഞാനൊന്നും മിണ്ടുന്നില്ലേ ആരും അത്ര നകളിക്കൊന്നും വേണ്ട ഐ എം എഫ്കാര് നമ്മളെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ വരും എന്തിനാണ് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് നമ്മുടെ ഒക്കെ തലയെണ്ണി കടം വാങ്ങിച്ചിരിക്കല്ലേ അച്ഛാ അച്ഛാ ഇവിടെ ആരും ആരെയും അറസ്റ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല ഐ എം എഫ് ഗാർക്ക് ഞങ്ങൾ കൃത്യമായിട്ട് പലിശ കൊടുക്കുന്നുണ്ടല്ലോ അതിന് ടൺ കണക്കിന് സ്വർണം വിദേശത്ത് കൊണ്ടുപോയി പണയം വെച്ചില്ലേ അതില് ഭരണഘടനാ വിരുദ്ധമായിട്ട് ഒന്നും ഇല്ലല്ലോ ഇത്ര ഇത്ര സ്വർണം വിദേശത്ത് നിക്ഷേപിക്കാമെന്ന വ്യവസ്ഥയുണ്ട് വ്യവസ്ഥ ഇങ്ങനെ പോയാൽ നാളെ നമ്മുടെ പാവപ്പെട്ട സഹോദരിമാർക്ക് കല്യാണം കഴിക്കാനും കഴുത്തിൽ ആഭരണങ്ങൾക്ക് വിദേശത്ത് പോകേണ്ടി വരുമല്ലോ അച്ഛാ അങ്ങനെ നിർബന്ധമുള്ളവര് പോയി മേടിക്കട്ടെ പിന്നെ രൂപയുടെ മൂല്യം കുറച്ചത് കാരണം ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾ പൊറുതി മുട്ടിരിക്കണം അതറിയോ അച്ഛന് ആ ഞാൻ കേട്ടു അച്ഛാ മൂല്യം കുറച്ച് നല്ലതിന് അതിനനുസരിച്ച് ഇവിടെ ഡോളർ കുന്നുകൂടും വ്യവസായശാലകൾ ഉയരും അഞ്ചു വർഷം കൊണ്ട് നമ്മുടെ രാജ്യം ഒരു ഹരിത സ്വർഗ ഭൂമിയാവും ആറു മാസം കൊണ്ട് ഈ ഗവൺമെന്റ് മൂക്കുംകൂത്തി താഴെ വീഴും വായും പൊളിച്ചിരുന്നാ മതി അങ്ങാടി തോജന അമ്മയുടെ അടുത്ത് കുതിര കുതിരകേറുന്നതിന് പ്രകാശ അമ്മയൊന്നും ഉണ്ടായിരുന്നേ ഞങ്ങള് ജയിച്ചതേ ജനങ്ങൾക്ക് ഞങ്ങൾ വേണമെന്നുള്ള ഓ പിന്നെ വലിയ ആനക്കാര്യങ്ങളാണല്ലോ നിങ്ങൾ ചെയ്തു കൂട്ടിയത് നിക്കാരഗ്വയിലെ ഒട്ടേകയെ പുറത്താക്കി പുത്തക മുതലാളിമാരായ അമേരിക്ക ഒരു പാവ ഗവൺമെന്റിനെ സൃഷ്ടിച്ചു റുമാനിയയിലും മറ്റന്നല്ല സംഭവിച്ചത് ജർമ്മനിയെ നിങ്ങൾ തകർത്തു പക്ഷെ വിയറ്റ്നാമിലെയും കമ്പോഡിയയിലെയും വടക്കൻ കൊറിയയിലെയും ജനങ്ങൾ ഞങ്ങളുടെ ആവേശമാണെന്ന് മനസ്സിലാക്കി ഇവിടുത്തെ കാര്യം പറയുമ്പോ അന്താരാഷ്ട്രത്തിലേക്ക് ഓടുന്നത് മനുഷ്യന്റെ കഥ എല്ലായിടത്തും ഒന്നാണടാ ഇന്റർനാഷണൽ പൊളിറ്റിക്സിനെ പറ്റി ഒന്നും അറിയില്ലെങ്കിൽ ചിലക്കാതെ അറിയില്ലെന്നോ ചോദിക്ക് ഞാൻ പറയാം ഹങ്കറിയിൽ എന്ത് സംഭവിച്ചു മൂരാച്ചി എന്ന് മുദ്ര കുത്തപ്പെട്ട് നാപ്പത് കൊല്ലം കുറ്റവാളിയായി ശാവുപ്പെട്ടി കിടന്ന നേതാവിനെ സത്യം മനസ്സിലാക്കി ജനങ്ങൾ പുറത്തെടുത്തോളെന്ന് ആചരിച്ചില്ലേ മനുഷ്യ ഇനിയും പറയാം പോളണ്ടിൽ എന്ത് സംഭവിച്ചു പോളണ്ടിനെ പറ്റി നീ ഒരു എനിക്ക് ഇഷ്ടമല്ല സോളിഡാരിറ്റിയും ലാവലേസും കൂടി കുതിച്ചു കയറി അടിയറവ് പറയിപ്പിച്ചില്ലേ പോളണ്ടിനെ പറ്റി എനിക്ക് പോയ ഞാൻ സഹിക്കില്ല പോളണ്ട് എന്താ ഇയാളുടെ തറവാട് സ്വത്തോ പോളണ്ട് ശരിയാവില്ലേ പാനേ ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി പ്രഭാകരനെയും പ്രകാശനേയും കുറിച്ച് നീ ഓരോന്ന് പറയാനുള്ള കാരണം എനിക്ക് ഇപ്പിട്ടി എന്താ അവര് ഒന്നും മനസ്സിലാക്കാനുള്ള അറിവ് നിനക്കില്ല അത് തന്നെ എനിക്കും അതില്ലെന്ന് കൂട്ടിക്കോ പക്ഷെ ഞാനും വ്യത്യാസമുണ്ട് ഞാൻ ലോകം ഒരുപാട് കണ്ടവനാ ഉശിലമ്പെട്ടി സ്റ്റേഷനോടെ കടന്നു പോയിട്ടുള്ള ട്രെയിനില് എത്ര മഹാമാർക്ക് ഞാൻ പച്ച സിഗ്നൽ കാണിച്ചിട്ടുണ്ടെന്ന് അറിയാവോ ഇവമാർക്ക് അങ്ങനെ സിഗ്നൽ ഒന്നും നിങ്ങൾ കാണിക്കണ്ട തെരഞ്ഞെടുപ്പൊന്നും പറഞ്ഞ് ഇവിടെ രണ്ടുപേരും കൂടെ കാട്ടിക്കൂട്ടിയേ പോകില്ലെന്നും നിങ്ങൾക്കറിയില്ലല്ലോ ഇനിയുള്ള കാലം നമ്മൾ രണ്ടുപേരും പ്രഭാകരന്റെയും പ്രകാശന്റെയും അമ്മയും അച്ഛനും ആയിട്ട് ഒടുത്ത് ചുമ്മാരുന്ന അവരുടെ ഇപ്പഴത്തെ പൂക്ക കണ്ടറിയാം അവർക്കാരും അല്ല വരുന്ന വഴിക്ക് എന്നെ ഒരു പശു കുത്താമെന്ന് ടീച്ചർ

ഈ നിലയ്ക്ക് പോയാ അവനെ പുറത്താക്കാൻ ഞാൻ ഞാൻ തന്നെ പറയേണ്ടി വരും ഇന്നെന്താ അടിക്കാൻ ഓങ്ങിയപ്പോ അവൻ എന്റെ അയ്യോ അവനെ ഭീഷണിപ്പെടുത്താം ഇനി പോരാ നിങ്ങൾ ഇതുവരെ ഞാൻ പറയാതിരുന്നത് ഇപ്പൊ അച്ഛനും ഉണ്ടല്ലോ മോനെ പഠിപ്പിക്കണ വേണ്ടെന്ന് അവര് തീരുമാനിക്കട്ടെണ്ടാവും നമുക്ക് മക്കളില്ലാത്ത മനസ്സിലാവാത്തത് ഒരു കുഞ്ഞിക്കാൽ കാണാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്തു ഉരുളി കമത്തി കുഞ്ഞിക്കുണ്ട് തുലാഭാരം നടത്തി അങ്ങനെ നമ്മുടെ പ്രാർത്ഥന കൂടി കൂടി വന്നപ്പോ ദൈവം ടീച്ചർക്ക് ഒരുപാട് വീർതി കുട്ടികളെ തന്നു അത് സ്കൂളിലായി പോയി മാത്രം അപ്പഴേക്കും വിഷമ ഒരു തമാശ പറയാൻ കൂടി പറ്റില്ലാച്ച കഷ്ടമാണ് മക്കളില്ലാന്ന് വെച്ചാൽ നമുക്ക് എന്താ അവിടെ കുറവ് നീ പോയി ചായ കുടിക്ക അവനെ ഞാനൊരു ഈർക്കലെടുത്ത് തല്ലിക്കൊല്ലാൻ അച്ഛനോ ഞാൻ വിചാരിച്ചേതോ കുത്തക മുതലിയാണെന്ന് പേടിച്ചു പോലി പേടിക്കുന്നത് അവരെ മാത്രമാണ് പേടിക്കേണ്ടത് വിപ്ലവത്തിന്റെ ശത്രുക്കൾ സ്ഥിതി സമത്വത്തിന്റെ പാതയിലെ കുപ്പിച്ചെല്ലുകൾ കാരമുള്ള ജീവിതം നിനക്ക് വക്കീൽ ഭാഗം പഠിച്ചിട്ട് നീ എന്താ കോടതി പോകാൻ വേണ്ടി അല്ല വക്കീലായത് നേതൃസ്ഥാനത്തേക്ക് വരാൻ ഇപ്പൊ എല്ലാരും എൽ എൽ ബി എടുക്കണ്ടല്ലോ സാധാരണക്കാരനല്ലെന്ന് മറ്റുള്ളവരെ തോന്നിക്കാൻ ഇതാണ് പറ്റിയ മാർഗം കോടതി കേസ് ജയിക്കാനൊക്കെ നല്ല നീ ലോ പോയിന്റ്സ് ഒക്കെ പോയിന്റ് ഞാൻ കരുതിയത് അല്ല ഇത് ഞങ്ങളുടെ താത്വികമായ പുസ്തകങ്ങളാണ് ഞാനാണിപ്പോ മാനങ്കര മണ്ഡലത്തിലെ പാർട്ടിയുടെ ബുദ്ധിജീവി സ്റ്റഡി ക്ലാസ്സുകളൊക്കെ എടുക്കുന്നത് ഇപ്പൊ ഞാനാണ് ബുദ്ധിജീവി ആയില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് എന്ത് പ്രശ്നം സമരത്തിന് പോകണം അടിപിടിക്ക് പോണം അങ്ങനെ പല രീതിയിലും നമ്മുടെ തടി കേടാകും ബുദ്ധിജീവി ആകുമ്പോൾ നമ്മൾ പുറകിലിരുന്ന് ചുമ്മാ ആഹ്വാനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ മതി ഫാക്ടറി അടച്ചുപൂട്ടിക്കുക പോലീസിനെ ആക്രമിക്കുക മുതലാളിയെ കുത്തിക്കൊല്ലുക നമ്മളൊന്നും അറിയണ്ടല്ലോ എല്ലാ അണികളെ ചെയ്തോളൂ അപ്പൊ രാഷ്ട്രീയം പറഞ്ഞാൽ കൊല്ലും കൊല്ലിയാണ് അതായത് മനുഷ്യന്റെ ബേസിക് ബേസിക്സ് എന്തൊക്കെയാണ് ഫുഡ് ക്ലോത്തിങ് ഷെൽട്ടർ അത് മാറി എവിടെയെങ്കിലും ഫുഡിന് വേണ്ടിയോ ക്ലോത്തിങ്ങിന് വേണ്ടിയോ ഷെൽട്ടറിന് വേണ്ടിയോ സമരം നടത്തിട്ടോ അതല്ല സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടന്നിട്ടുണ്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രമേ നടന്നിട്ടുള്ളൂ നടന്നിട്ടുള്ളൂട്ടോപ്പിയെന്ന യുഗത്തിലല്ല നമ്മൾ ജീവിക്കുന്നത് റിവിഷനിസ്റ്റുകൾ കാലാ കാലങ്ങളായിട്ടുള്ള വിഘടനവാദം എന്താണ് ഒക്ടോബർ വിപ്ലവം വാട്ട് ഈസ് പറയൂ സംശയം തീർക്കാൻ ഞാൻ കുറച്ച് പുസ്തകങ്ങൾ തരാം കേട്ടോ ഈ ഭരണം കയ്യിലുള്ളപ്പോഴെ വളർത്താൻ പറ്റും അല്ലാതെ ഭരണം പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് പാർട്ടി പോലല്ലേ അച്ചടക്കം കൂടി ഒരുമിച്ച് പറഞ്ഞാൽ എന്താ പറഞ്ഞാലും അതാണ് പ്രശ്നം പാർട്ടി എന്നൊക്കെ കുറച്ച് അച്ഛനക്കൊക്കെ വേണം എന്നാണ്

ിയുടെ ഭാരതയാത്രാ പണ്ടിലുള്ള പണപ്പിരിവ് ഉടൻ തുടങ്ങിയ അത് സാരല്ല അയ്യായിരം പതിനായിരം ഏൽപ്പിച്ചാ മതി അതല്ല ഞങ്ങൾ പറയാൻ വന്നേ യശവന്ത് സഹായിജി ആണല്ലോ സംഘത്തിന്റെ നേതാവ് യശ്വന്ത് സഹായിജി ഞാൻ കേട്ടിട്ടില്ല അച്ഛം തമിഴ്നാട്ടിലായിരുന്നല്ലോ അതുകൊണ്ട് തമിഴ്നാട്ടിൽ ജീവിക്കുന്നവർക്ക് ഒരു അഖിലേന്ത്യാ നേതാവിനെ കേട്ടൂടെ മിഷർ നായർ ഇനിയെങ്കിലും ഞങ്ങളുടെ നേതാക്കന്മാരുടെ പേരുകളൊക്കെ ബൈഹാറ്റാൻ ശ്രമിക്കും കൊണ്ടുപോകണേ അപ്പൊ മിസ്റ്റർ നായർ അഭിമന്യനായ സഹായിജി ഈ മാനംകരയിലും ഒരു ദിവസം തങ്ങുന്നുണ്ട് അന്നേ ദിവസം അദ്ദേഹത്തിനുള്ള ലഞ്ച് ഈ വീട്ടിൽ നിന്ന് തന്നെ കൊടുക്കണം എന്ന് കെ ആർ പി ഭയങ്കരമായി അപേക്ഷിച്ചോണ്ടിരിക്കയാണ് ഈ ലഞ്ച് തട്ടിയെടുക്കാൻ ഞങ്ങളിൽ തന്നെ പ്രമുഖരായ പലരും കളിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ സഹായിജി വീട്ടിൽ നിന്ന് ഉണ്ണു അച്ഛാ അങ്ങനെ വല്ല വീട്ടിൽ നിന്ന് ഉണ്ണുന്ന ആണല്ലേ സഹായിജി അല്ല പിന്നെ സഹായിജി ദൈവത്തോട് പ്രാർത്ഥിച്ചോളൂ ഞാനും അപ്പൊ ഇടി ചൂട്ട് എത്തിക്കാമോ എന്താച്ചാ അല്ല നിന്റെ നേതാവ് വേറെന്തോരു പേരാണല്ലോ നിന്നെ വിളിച്ചത് ആർ എസ് പി എസ് പൊളിറ്റിക്കൽ സർക്കിൾ ഞാൻ പറയപ്പെടുന്നത് അങ്ങനെയാ ഓട്ടപ്പള്ളി രാഘവൻ നായർ പ്രകാശൻ അതാണ് കെ ആർ പി അയ്യേ പ്രകാശെന്നുള്ള പേര് നല്ലതായിരുന്നില്ലേ പക്ഷെ ഒരു രാഷ്ട്രീയ നേതാവിന് മൂന്നക്ഷരമുള്ള ഇംഗ്ലീഷ് പേര് രാശിയ ഇപ്പോ എം ജി ആറ് എൻ ടിആർ പി മൂന്നക്ഷരല്ലേ ഞാൻ മൂന്നക്ഷരം ഓ അതാണല്ലേ പക്ഷെ മോൻ ഇത്ര വലിയ നേതാവ് ആയിട്ടും നമ്മുടെ ആനന്ദനെ ഒന്ന് സഹായിക്കുന്നില്ലല്ലോ ഏതാനും നിന്റെ ജയച്ചിടെ ഭർത്താവ് അല്ലാണ്ടാരാ ഓ അതാണോ അച്ഛാ അളിയൻ ചേട്ടന്റെ കൂടെ കൂട്ടുകൂടി ഞങ്ങളുടെ പാർട്ടിക്കാരെ മുഴുവൻ തല്ലിച്ചതച്ചതാണ് അച്ഛൻ അറിയൂ ഇപ്പൊ ഇവിടെ വന്നില്ലേ ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് പൊതുവാൾജി ഫ്രണ്ടിൽ തള്ളിയിക്കുന്ന രണ്ട് പല്ല അച്ഛൻ ശ്രദ്ധിച്ചോ അത് വെപ്പ തള്ളിയിക്കുന്നുണ്ട് പണിയാ ഞാൻ അറിഞ്ഞുകൊണ്ട് സഹായം ചെയ്താൽ പറഞ്ഞോ ആറ് മാസം കൊണ്ട് ഞങ്ങളുടെ മന്ത്രിസഭ വീഴുന്നു പറഞ്ഞ് ചൊറിയും കുത്തിരിക്കുന്നുണ്ടല്ലോ ഇവിടെ മൂപ്പരോട് അളിയനെ രക്ഷിക്കാൻ നിങ്ങൾ തീരുമാനിച്ചു ഒത്തിരി പണം ചെലവാക്കി പഠിപ്പിച്ചിട്ടും രണ്ടാള് ഒരു ജോലിക്കും പോകുന്നില്ല എന്റെ വിഷമം എന്റെ കാര്യം അച്ഛൻ വിട്ടേക്ക് അച്ഛാ ഈ രാഷ്ട്രീയ പ്രവർത്തനം ഇപ്പൊ പഴയതുപോലെ ജയിലിൽ കിടക്കലും സ്വാതന്ത്ര്യം വാങ്ങലൊന്നും അല്ല പിന്നെ ഞങ്ങൾക്ക് ഇപ്പൊ അധികാരം കൈ ഒരു പ്രശ്നമില്ല അച്ഛന് മനസ്സിലായില്ലേ മറ്റൊന്നും അച്ഛനും ഇപ്പൊ ആലോചിക്കണ്ട സഹായിച്ചോട് ലെഞ്ച് നമുക്ക് കലക്കണം അച്ഛ അതോടെ കെ ആർ പിന്നുള്ള പേര് നോർത്ത് ഇന്ത്യ വരെ ഫേമസ് ആവും പിന്നെ അവര് പറയുന്നത് മുഴുവൻ വിശ്വസിച്ചോ എനിക്കെന്താ അവരെ നിർബന്ധിച്ച് ജോലിക്ക് വിടാനല്ലേ ഞാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഒരു കാര്യം തീർത്തു പറയാം മരത്തി കാണും നിനക്കറിയാവോ ട്രാക്ക് മാറി ഓടിയ തീവണ്ടിക്ക് സ്വന്തം കുപ്പായ ഊരി കത്തിച്ച് സിഗ്നൽ കൊടുത്തവനാ ഞാൻ അന്നത്തെ റെയിൽവേ മിനിസ്റ്റർ ഇങ്ങോട്ട് സീതാരാമയ്യങ്ങോട് എന്നെ കെട്ടിപ്പിടിച്ച് അറിയോ പറഞ്ഞോ ബഹുത്തച്ഛർന്ന ഞാൻ ഞാൻ വേണം നീ ഒന്നും വേണ്ട ന്യായം ഉണ്ടെന്ന് എനിക്ക് തോന്നി ഈ പോന്നു കല്യാണം കഴിക്കുന്ന കാര്യം ആ ഇതാ നിങ്ങളുടെ കുഴപ്പം കവാത്തു ും ലതികടെ കല്യാണത്തിന് മുമ്പ് അത് നടത്തിയില്ലെങ്കിൽ നാണക്കേടാ തന്നെയല്ല ഞാൻ നിങ്ങളെ പോലെ ചെറുപ്പമൊന്നുമല്ല എനിക്ക് വയസ്സായി വരിക സഹായത്തിനാരെങ്കിലും ഇല്ല അതെങ്ങനെയാ ലതികയും പ്രഭാകരന്റെയും പ്രകാശിന്റെയും എല്ലാവരുടെയും കല്യാണം ഞാൻ അതാത് സമയത്ത് വേണ്ട പോലെ നടത്തും മതി ഇതാ ബില്ല് മുന്നൂറ്ററുപത് രൂപയോ അതെ ഇപ്പൊ തരുന്നുണ്ടോ ഏ നേരം പോയി സാറേ നാളെ വരുമ്പോ പൈസ എടുത്തു വെച്ചേക്കണേ ഭാര മക്കളെ ഇത്രയും പത്രങ്ങൾക്ക് പൈസ കൊടുക്കുന്നത് അമ്മയാണ് വച്ചാ രൂപയോ അവൻ വരുത്തുന്ന മൂരാച്ചി പത്രങ്ങൾ നിർത്തിയ കച്ച ഞാൻ നിർത്തിയാന്ന് ഇത്രയും രൂപ എങ്ങനെയാ ഭാഗ പത്രത്തിന് ഒടുക്കുന്ന എനിക്ക് മനസ്സിലാകത്തത് അത് അച്ഛാ ഞാൻ ഇവിടുന്ന് അങ്ങനെ അധികം ഭക്ഷണൊന്നും കഴിക്കുന്നില്ലല്ലോ പാർട്ടി ഓഫീസിലെ പരിപോടെയും ചായ മാത്രമേ ഉള്ളൂ ഞങ്ങൾ അധ്വാനിക്കുന്ന ജനവിഭാഗമാണല്ലോ ഇത് അമ്മ എന്റെ ഭക്ഷണത്തിൽ നിന്ന് ലാഭിക്കുന്നതാ ബഡ്ജറ്റിൽ ഗംഭീര നികുതികളു കഴിഞ്ഞ സർക്കാർ പാവങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചിരുന്ന അമിത നികുതികൾ റദ്ദാക്കിക്കൊണ്ടതാണ് പുതിയ സർക്കാരിന്റെ ബഡ്ജറ്റ് ഡിപ്ലവാത്മകമായ നികുതി ഇളവുകളാണ് പുതിയ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത് ഉള്ളിയുടെ വില കുതിച്ചുയർന്നു കൊച്ചി ആഗസ്റ്റ് പതിനേഴ് മൂന്ന് മാസം മുൻപ് വരെ നാൽപ്പത് കിലോ അടങ്ങുന്ന ഒരു ചാക്ക് വലിയ ഉള്ളിക്ക് എഴുപത് രൂപയായിരുന്നത് പുതിയ സർക്കാർ വന്നതിന് ശേഷം എട്ടിരട്ടിയായി വർദ്ധിച്ച് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയായിരിക്കുന്നു പാവങ്ങൾ ഇനി അങ്ങോട്ട് ഉള്ളിയില്ലാതെ ജീവിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് സംസ്ഥാനത്ത് സംജാതമായിരിക്കുന്നത് നിത്യോപയോഗ സാധനങ്ങളായ വെണ്ണ ചീസ് ചീപ്പ് കത്രിക തുടങ്ങിയവയുടെയും വില കുറഞ്ഞു പൗഡർ സുഗന്ധദ്രവ്യങ്ങൾ തുണി തിന്നാൻ ഉപയോഗിക്കുന്ന സൂചി തുടങ്ങിയവയുടെ വില കുറച്ചു ഇനി ജനങ്ങൾക്ക് രാവിലെ ഉച്ചക്കും രാത്രിയിൽ ഇഷ്ടം പോലെ സൂചി വാങ്ങി തിരച്ചാ ഇത് കണ്ടോ ക്രമസമാധാന പഴയ സർക്കാർ തന്നെയാണ് അധികാരത്തിലിരിക്കുന്ന പോലീസിന് യാതൊരു ജാഗ്രതയും ഇല്ലാത്തതെന്ന് മുഖ്യമന്ത്രി എല്ലാം ശരിയായി വരാൻ കുറച്ച് സമയം പിടിക്കും ഇന്ന് സ്കൂൾ സമരം വല്ല ഉണ്ടോ പത്രത്തില് ഇന്നൊന്നും കാണുന്നില്ല പക്ഷേ വലിയൊരു സമരം വരാനിരിക്കുന്നുണ്ട് എല്ലാം തകിടം മറിക്കുന്ന വിമോചന സമരം ഒരു ബസ് കണ്ടക്ടർ സ്കൂൾ തമ്മിൽ എന്താ പ്രശ്നമുണ്ടെന്ന് കേട്ടു ഇന്ന് വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങൾ പാഠം പഠിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വരാനുള്ളത് വല്ല വിഷയവും വഴി തെങ്ങും കരുതി പക്ഷെ നടന്നില്ല കാലിന് എന്ത് പറ്റിയ പറ്റിയത് വെളിയിൽ നിന്നുള്ള കാഴ്ചയാൽ നീലിച്ച പാടുകളാ ദോഷം പറയരുതല്ലോ വളരെ ബുദ്ധിപൂർവ്വമായ നീക്കത്തിലൂടെയാ അവരെന്നെ പെരുമാറിയത് ഹൈ എൻ എസ്പീഡ് ജാഥയ്ക്ക് നേരെ കല്ലേറുണ്ടാവും പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്നും സർക്കിൾ എന്നെ വിളിച്ചു പറഞ്ഞു പക്ഷെ ജാഥയ്ക്ക് നേരെ കല്ലേറുണ്ടായില്ല എനിക്ക് നേരെ ഉണ്ടായി എല്ലാ ഏർപ്പാടുകളും ഇവര് തന്നെ ചെയ്തതാ ഏറി തുടങ്ങിയാൽ പിന്നെ ജാഥ അക്രമാസക്തമാവുമല്ലോ അക്രമാസക്തമായി എല്ലാ അക്രമവും എന്റെ നേരക്കായിരുന്നു മാത്രം ഞാനും വിട്ടുകൊടുത്തില്ല സർവശക്തി സംഭരിച്ച് ഞാൻ ഓടി ഒരു തൊട്ടി ചാടി തോട്ടിലൂടെ ഏഴ് കിലോമീറ്റർ ഒഴുകി ചെന്ന ഒരു കരക്കടിഞ്ഞു സന്തോഷമായല്ലോ താനും തന്റെ പാതിപ്പെട്ട സകല ഡ്യൂപ്ലിക്കലും കാണിച്ചെന്ന എല്ലാവരെയും എന്നാൽ കഴിയുന്ന വിധം ഞാൻ തല്ലി ഒരാളിയനോട് ഇങ്ങനെ തന്നെ വേണം പെരുമാറാൻ ആറു മാസത്തിനകർക്കും എനിക്കിനും മേലും കീഴു നോക്കാനില്ല പ്രമോഷൻ സി എമ്മിന്റെ സെക്യൂരിറ്റി ചീഫ് എന്തെല്ലാം പ്രലോഭനങ്ങളായിരുന്നു നേര് പറഞ്ഞ ഞാനിവിടെ വന്നത് നിന്നെ കാണാൻ വേണ്ടിട്ടാ പിടി വെട്ടിയവനെ പാമ്പ് അടിച്ചു പറഞ്ഞ കൂട്ടത്തില് തല്ലും മേടിച്ച് ശേഷം ചെയ്തപ്പോ അവിടെ കിടക്കുന്നു മനോഹരമായ ട്രാൻസ് ഓർഡർ കാസർഗോഡ് ജില്ലയിലെ ഏതോ ഒരു കാട്ടിലേക്ക് പറയാൻ എനിക്ക് അർഹതയില്ല എന്നാലും എന്നെ രക്ഷിക്കാൻ വല്ലതും ചെയ്യാൻ പറ്റുകയും ചെയ്യ അല്ലേ പോട്ടെ നീ ആനന്ദേ ഇരിക്കാനൊന്നും എനിക്ക് പ്രാന്തായി പോകും ആ ആനന്ദ നീ പോവാണോ ചായ എടുക്കണ്ടേ വേണ്ട വേണ്ട അയ്യോ നിന്റെ കാലിൽ എന്ത് പറ്റി ഒന്നും പറ്റിയതല്ല ഞാനേ ഒരു നാടകത്തിൽ ചട്ടുകാരനായിട്ട് അഭിനയിക്കുന്നുണ്ട് അതിന്റെ റിഹേഴ്സൽ എടുത്തോണ്ടിരിക്ക